നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2 ദിവസം മുമ്പാണ് ഇത്തരത്തിൽ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബഹളത്തിനിടയിൽ വലിയ ആരോപണം വരുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയും അവരുടെ പ്രവർത്തകരും താമസിക്കുന്ന ഹോട്ടലിലേക്ക് നീലപ്പെട്ടിയിൽ കള്ളപ്പണമെത്തി എന്നൊരു വിവരം പോലീസിന് വരുന്നുണ്ട്. ഈ രഹസ്യ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ എത്തി പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ ഒന്നും കണ്ടെത്താനായില്ല. ആ ഹോട്ടലിൽ നിന്നും പണം എങ്ങോട്ടോ മാറ്റി എന്നാണ് CPM-ഉം BJP-യും ആരോപിക്കുന്നത്. അതിനുള്ള സാധ്യതകളേറെയാണ്. എന്തായാലും പോലീസ് പറയുന്നത് തങ്ങൾ അവിടെ എത്തി ഈ നീലപ്പെട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്, പക്ഷേ ആ പെട്ടിയിൽ പണമാണ് എന്ന് തെളിയിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഈ പെട്ടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്നും പുറത്തേക്ക് പോകുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. സത്യത്തിൽ ഈ ഹോട്ടലിൽ പരിശോധന നടത്തുന്നതിനേക്കാൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വാഹനം പിന്തുടർന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും തെളിവുകൾ കിട്ടുമായിരുന്നു എന്നും പല ആരോപണങ്ങളും LDF-ഉം BJP-യും ഉയർത്തുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈ കേസിൽ ചില രഹസ്യ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു, പക്ഷേ തെളിവുകളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ പണമെത്തിയിട്ടുണ്ട് എന്ന ആരോപണമല്ലാതെ മറ്റൊന്നും അവരിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ടീമും ഫ്ലൈയിങ് സ്ക്വാഡും പോലീസും അടക്കമുള്ള സംഘം ഇവിടെ ഹോട്ടലിൽ ചില നേതാക്കളുടെ മുറികൾ പരിശോധിക്കാൻ എത്തിയപ്പോൾ ഉയർന്ന ഒരു വലിയ എതിർപ്പാണ്. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന സ്ഥാനാർത്ഥി എതിർക്കുന്നു, അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന പല പ്രമുഖ നേതാക്കന്മാരും എതിർക്കുന്നു. ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും പക്ഷേ അവർ വനിതാ നേതാക്കളാണ്, അർദ്ധരാത്രിക്ക് ഇങ്ങനെ റെയ്ഡ് നടത്തരുത്, തങ്ങളുടെ മുറിയിൽ വനിതാ പോലീസ് എവിടെ? വനിതാ പോലീസ് എത്തിയതിനു ശേഷവും അവർ ചില എതിർപ്പുകളൊക്കെ പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അന്ന് ഈ നേതാക്കൾ പറയുന്നത് കേരളത്തിൻ്റെയോ ഇന്ത്യയുടെയോ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള റെയ്ഡാണ് എന്നൊക്കെയാണ്. പക്ഷേ ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ മിക്കവാറും മുഖം നോക്കാതെ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നുണ്ട്. എത്ര വലിയ നേതാവായാലും അയാളുടെ ബാഗുകളും അയാളുടെ താമസ സ്ഥലവും വീടുകളും ഒക്കെ റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു. കാരണം കള്ളപ്പണത്തിൻ്റെ സ്വാധീനം തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകരുത് എന്ന കൃത്യമായ നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും പരിശോധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെയും പരിശോധിക്കും, ബിന്ദു കൃഷ്ണയെയും പരിശോധിക്കും. അവിടെ ആ ഹോട്ടലിലുണ്ടായിരുന്ന BJPയുടെയും CPM-ൻ്റെയും നേതാക്കളുടെ മുറികളിലും പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ എതിർപ്പുണ്ടാകുന്നത് ഈ കോൺഗ്രസിൻ്റെ നേതാക്കളിൽ നിന്ന് മാത്രമാണ്. ഇന്നലത്തെ വാർത്തകൾ, ചില വാർത്തകൾ കണ്ടപ്പോൾ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടവും സംഘവും ഒരുക്കിയ വലിയ പ്രതിരോധവും അതുപോലെ തന്നെ പ്രതിഷേധവുമാണ് ഓർമ്മ വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ല കഴിഞ്ഞ ദിവസം പരിശോധിച്ചത്, സാക്ഷാൽ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയെ തന്നെയാണ്. മുംബൈയിലെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കേരളത്തിലെ പോലെയല്ല മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്. വമ്പൻ കക്ഷികളാണ് അവിടെ മത്സരിക്കുന്നത്. വലിയ വലിയ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുണ്ട്, കോടീശ്വരന്മാരായ സ്ഥാനാർത്ഥികളുണ്ട്. അവിടെ വമ്പൻ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം വമ്പൻ പ്രചരണമാണ് അവിടെ നടക്കുന്നത്. പണക്കൊഴുപ്പ് തീർച്ചയായിട്ടും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ കള്ളപ്പണത്തിൻ്റെ ദുരുപയോഗം തടയുക എന്ന ദൗത്യവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാക്ഷാൽ ഉദ്ധവ് താക്കറെയുടെ ഹെലികോപ്റ്റർ ഒന്നല്ല രണ്ട് തവണ പരിശോധിച്ച ഒരു വിവരമാണ്. അവരും ചില പ്രതിഷേധങ്ങളൊക്കെ ഉയർത്തുന്നുണ്ട്. എന്തായാലും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഉദ്ധവ് താക്കറെയുടെ ലഗേജുകൾ പരിശോധിച്ചു എന്ന വിവരമാണ് പാർട്ടി പുറത്തുവിടുന്നത്. അതായത് അദ്ദേഹം തിങ്കളാഴ്ച മഹാരാഷ്ട്രയിലെ വാണിയിൽ അദ്ദേഹം ഹെലികോപ്റ്റർ ലാൻഡിംഗ് നടത്തുന്നു. ലാൻഡിംഗ് നടന്ന ഉടനെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഫ്ലൈയിങ് സ്ക്വാഡ് അവിടെ വരുന്നു. ഹെലികോപ്റ്ററും അദ്ദേഹത്തിൻ്റെ ലഗേജുകളുമെല്ലാം പരിശോധിക്കുന്നു. അവിടെ തീരുന്നില്ല. ചൊവ്വാഴ്ച ലാത്തൂരിൽ മറ്റൊരു റാലിയിൽ പങ്കെടുക്കാനായി ലാത്തൂരിലും അദ്ദേഹം ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നു. അവിടെയും സമാനമായ പരിശോധനയുണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ കാറ് പരിശോധന നടത്തുന്നു. അദ്ദേഹം വന്ന ഹെലികോപ്റ്റർ, ലഗേജുകൾ എല്ലാം പരിശോധന നടത്തുന്നു. ശിവസേനയുടെ മറ്റൊരു നേതാവ് പറയുന്നത് ഇങ്ങനെയാണ്: അവരുടെ ഓഫീസുകൾ പരിശോധന നടത്തുന്നു, അവരുടെ ഹെലികോപ്റ്ററുകളിൽ പരിശോധന നടത്തുന്നു, കാറുകളിൽ പരിശോധന നടത്തുന്നു, പ്രൈവറ്റ് ജെറ്റുകളിൽ പോലും പരിശോധന നടത്തുന്നു. കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പോലെയല്ല മഹാരാഷ്ട്രയിൽ കോടീശ്വരന്മാരാണ് മത്സരിക്കുന്നത്. ആ സ്ഥാനാർത്ഥികൾ പ്രൈവറ്റ് ജെറ്റുകളിലാണ് യാത്ര ചെയ്യുന്നത്. ഈ ജെറ്റുകൾ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കളെ പരിശോധിക്കുമ്പോൾ അവർ ചില പരാതികൾ പറയുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാക്കളെ മാത്രമല്ല, എല്ലാ നേതാക്കളെയും ഇത്തരത്തിലുള്ള പരിശോധന നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അമിത്ഷായുടേതടക്കം ഹെലികോപ്റ്ററുകൾ പരിശോധന നടത്തി എന്നതാണ് വിവരം. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖം നോക്കാതെ എത്ര വലിയ നേതാവായാലും ഇനിയിപ്പോൾ പണം കൊണ്ടുവരൽ സുഗമമല്ല എന്ന രീതിയിലുള്ള പരിശോധനകളും ചിട്ടവട്ടങ്ങളുമാണ്. പുതിയ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധന നടത്തുന്നത്. ഇതേതെങ്കിലും രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആകണമെന്നില്ല ഈ പരിശോധന. റാൻഡമായിട്ട് ചില പരിശോധനകൾ നടത്തുന്നുണ്ട്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ തലതൊട്ടപ്പന്മാരെ വരെ പരിശോധിക്കുമ്പോഴാണ് ഇവിടെ ബിന്ദു കൃഷ്ണയും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ പ്രതിഷേധവുമായി എത്തുന്നത് എന്ന് ഓർത്തുപോകുന്നു എന്നത് മാത്രം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.